വറഹ്മത്തുള്ളാഹി. ബഹുമാനികളായ സഹോദര സഹോദരിമാരെ, ഇന്ന് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്യുന്ന വിഷയം പെരുന്നാളിന് പടക്കം പൊട്ടിക്കാൻ പറ്റുമോ, അതിന് വല്ല പ്രശ്നമുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെയാണ്. നമുക്കറിയാം, നമ്മളൊരു പൂത്തിരി കത്തിക്കുമ്പോഴേക്ക്, കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി ഒരു മേശപ്പൂവോ ഒരു ചക്രമോ കത്തിക്കുമ്പോഴേക്ക്, അല്ലെങ്കിൽ ഒരു 2 രൂപയുടെ അല്ലെങ്കിൽ ഒരു 5 രൂപയുടെ പടക്കം പൊട്ടിക്കുമ്പോഴേക്ക് അത് പാടില്ല, അത് എന്തോ വലിയൊരു സബൂൽ മോബിക്കാത്ത് ചെയ്തതുപോലെയുള്ള വർത്തമാനങ്ങളൊക്കെ കേൾക്കാറുണ്ട്. സത്യത്തിൽ പെരുന്നാള് മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് രണ്ട് ആഘോഷങ്ങളാണ് പെരുന്നാൾ. ഒന്ന് ചെറിയ പെരുന്നാളും ഒന്ന് വലിയ പെരുന്നാളും. ഈ പെരുന്നാളിന് പടക്കം പൊട്ടിക്കല് അത് ധൂർത്തടിക്കലല്ല, അത് ഇളാഅത്തുൽ മാലിൽ പെടുകയില്ല. കാരണം ഈ കെ എസ് മുസ്ലിയാർ പോലത്തെ ആളുകളൊക്കെ പടക്കം പൊട്ടിക്കലിന് അനുകൂലമായിട്ട് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെ നമ്മൾക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് വെറുതെ പൈസ നശിപ്പിച്ച് കളയലാണ് എന്ന് പടക്കം പൊട്ടിക്കലിനെ സംബന്ധിച്ച് പറയാൻ പറ്റൂല. കാരണം പെരുന്നാൾ പോലത്തെ സന്തോഷവേളയിൽ പണം കൊടുത്ത് പടക്കം വാങ്ങിച്ച് അതിൽ ശബ്ദം കേട്ട് ആസ്വദിക്കലുണ്ട്. ഈ പൂത്തിരിയെ കത്തുമ്പോൾ മേശപ്പൂവൊക്കെ കത്തിക്കുമ്പോൾ കുട്ടികൾ ആർത്ത് വിളിച്ച് ചിരിച്ച് കൈ കൊട്ടുന്നൊക്കെ കേട്ടിട്ടില്ലേ, ചാടിക്കളിക്കുന്നത്? അതവർക്കൊരു ഉല്ലാസവും ഒരു ആസ്വാദനം അതിലുണ്ട്. അത് വെറുതെ മുതൽ നശിപ്പിക്കലല്ല. ഇവാഹത്തുൽ മാലിന് ഫുഖാഹ വിവരിച്ചത് ഒരാൾ പൈസ കൊണ്ടുപോയി വെറുതെ കടലിലിട്ട്, അതുകൊണ്ടൊരു ഉപകാരമില്ലല്ലോ, അത് മുതലിനെ നശിപ്പിക്കലാണ്. പക്ഷെ പടക്കം പൊട്ടിക്കുന്നത്, അതിന്റെ ശബ്ദം കേട്ട് ആസ്വദിക്കുന്നത്, അത് ഒരു ഉപകാരം, ദുന്യവിയായ ഉപകാരമെങ്കിലും ഇതിലുണ്ടല്ലോ. ദുന്യവിയായും ഉഖ്റവിയായും ഉപകാരമില്ലെങ്കിലാണ് ഇളാഅത്തുൽ മാലി എന്ന് പറയല്, വെറും ഇളാഅത്തുൽ മാലി എന്ന് പറയലതിന്. ചെറിയ തോതിൽ ഇപ്പൊ ഒരു പടക്കം പൊട്ടിക്കുക, കമ്പി പൂവ് കത്തിക്കുക, അങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ എതിർക്കേണ്ട ആവശ്യമില്ല. അത് ഓവറാകുമ്പം, വല്ലാതെ അങ്ങ് പണം ചെലവഴിച്ച് ഓവറാകുമ്പം, അല്ലെങ്കിൽ ആഘോഷം തന്നെ അതിർവരമ്പ് കടക്കുന്ന കോലത്തിലൊക്കെ ആവുമ്പം ഇത് ശരിയല്ല എന്നൊക്കെ പറയാം എന്നല്ലാതെ ചെറിയ കുട്ടികളോ അല്ലെങ്കിൽ ഒരു സന്തോഷത്തിന്റെ ദിവസത്തിൽ ഒരു പൂത്തിരി കത്തിച്ചുകൊണ്ട്, ഒരു മേശപ്പൂ കത്തിച്ചത് കൊണ്ടോ ചക്രം കത്തിച്ചത് കൊണ്ടോ ഒരു പടക്കം പൊട്ടിച്ചത് കൊണ്ടോ അതൊക്കെ തെറ്റാണെന്നും പറയേണ്ട ആവശ്യമില്ല. വലിയ വലിയ ആലിമീങ്ങളിൽ സന്തോഷ അവസരത്തിൽ പടക്കം വാങ്ങി പൊട്ടിക്കുകയും അതിന് കുഴപ്പമില്ലെന്ന് ഇ കെ ഹസൻ മുസ്ലിയാരെ പോലത്തവരെയൊക്കെ ഫത്വ കൊടുക്കുകയും ചെയ്തിരിക്കെ നമ്മളതിനെന്തിനാ എതിർക്കുന്നത്?
നമ്മുടെ മുൻകഴിഞ്ഞ മരിച്ചുപോയ ഉസ്താദുമാരൊക്കെ ഇങ്ങനെയാണ് അതിനെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞത്. പൂത്തിരി, മേശപ്പൂ പോലത്തതൊക്കെ കത്തുമ്പം കാഴ്ചക്കൊരു കൗതുകമുണ്ടല്ലോ, ഒരു ആനന്ദം കിട്ടുന്നുണ്ട്. അപ്പൊ ദുന്യവിയായ ഒരു ഉപകാരം അതുകൊണ്ട് കിട്ടുന്നത് കൊണ്ട് ഇതിന് ഇളാഅത്തുൽമാൽ എന്ന് പറയാൻ പറ്റൂല. അപ്പൊ നമ്മൾ വീടിന് നല്ല പെയിന്റ് അടിക്കുന്നു, എന്തിനാണത്? കണ്ണിനൊരു ആനന്ദം, കാഴ്ചക്കൊരു രസം കിട്ടാനാ. ചില വീടുകളുടെ കിണറൊക്കെ പോയാൽ മത്തങ്ങ പോലെ ഉണ്ടാക്കി വെച്ചു, മത്തങ്ങ തോന്നും ചില കിണറിന്റെ പടവുകളൊക്കെ. ഇതൊക്കെ എന്തിനാ? അത് കണ്ണിന് രസം കിട്ടാൻ. റബീഉൽ അവ്വൽ മാസം വന്നാൽ നമ്മൾ വലിയ വർണ്ണ ലൈറ്റുകൾ പിടിക്കുന്നുണ്ടല്ലോ, എന്തിനാണത്? ഇതൊക്കെ ഇളാഅത്തുൽ മാൽ എന്ന് പറയാൻ പറ്റൂല. കാരണം അത് കാഴ്ചക്കൊരു കൗതുകവും ആനന്ദകരവുമാണ്. ഭക്ഷണത്തിൽ പോലും എന്തൊക്കെ ഡെക്കറേഷനാ പുതുതലമുറ പുതിയ ഡിസൈനുകൾ പല കോലത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രൂട്ട്സുകൾ പല വിധത്തിൽ, പക്ഷികളെ കോലത്തിൽ, മൃഗങ്ങളെ കോലത്തിലൊക്കെ വെട്ടിണ്ടാക്കുന്ന ആളാണ്. കേക്കുകൾ പല വിധത്തിൽ, ഭക്ഷണ പദാർത്ഥങ്ങൾ. ഈ മൊബൈൽ വന്നതിന് ശേഷം എല്ലാ സ്ത്രീകൾക്കും ഏകദേശം നല്ല നല്ല ഫുഡുകൾ പാകം ചെയ്യാനറിയാം. പഴഞ്ചോറുകൊണ്ട് എങ്ങനെയാണ് പുതിയ പലഹാരം ഉണ്ടാക്കുക എന്നൊക്കെയാണ് ഇപ്പൊ സെർച്ച് ചെയ്ത് നോക്കല്. ഒന്നും വേസ്റ്റാക്കാതെ എല്ലാം പുതുമ. അപ്പൊ ആകെ അറിയാത്തത് ഇപ്പൊ ഉള്ളത് കഞ്ഞിയും ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ച് യൂട്യൂബിലൊന്നും കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് വളർന്നു വരുന്ന തലമുറക്ക് എന്താ കഞ്ഞി ചമ്മന്തി എന്നൊന്നും അറിയാത്ത പോലെ. അപ്പൊ വേണ്ടാത്ത ധാരാളം കാര്യങ്ങൾ നമ്മൾ നല്ല പ്രോത്സാഹനം നൽകുകയും ചെയ്യും. എന്നിട്ട് ഒന്നിനെ കുറിച്ചിട്ട് അറിയില്ല. ഇങ്ങനെയാണ് നമ്മുടെ അവസ്ഥ. പെരുന്നാൾ ദിവസം കെട്ടിപ്പിടിക്കൽ എന്താ വിധി? ഒരാളെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കൂല, അത് കറാത്താണ്. യാത്രയിൽ നിന്ന് കുറെ കാലങ്ങളായി യാത്രയിൽ നിന്ന് തിരിച്ചു വരുന്ന ആളുകളൊക്കെ കാണുമ്പോൾ അത് കെട്ടിപ്പിടിക്കുക എന്നല്ലാതെ അല്ലാത്ത കറാത്ത. അപ്പൊ ഇങ്ങനെയുള്ള സന്തോഷവേളകളിലൊക്കെ പടക്കം പൊട്ടിക്കൽ നമ്മൾ അങ്ങനെ അത് തെറ്റാന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. വിനോദങ്ങൾ നമ്മുടെ നാടുകളിൽ പതിവുള്ളതാണല്ലോ, കുറെ വിനോദങ്ങൾ, മഖാമുകളിലെ നേർച്ചകൾ, തെരഞ്ഞെടുപ്പുകളിൽ വിജയത്തിന്റെ വിജയ ആഹ്ലാദ പ്രകടനങ്ങൾ, ഇതിന്റെയൊക്കെ ഭാഗമായി ഇത്തരം കരിമരുന്ന് പ്രയോഗങ്ങൾ നമ്മുടെ നാട്ടിൽ സാധാരണമാണ്. ഹിന്ദു ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ, വിഷു, ഓണം പോലുള്ള അവരുടെ ആഘോഷങ്ങൾ എന്നിവയുടെ ഭാഗമായിട്ടൊക്കെ ഈ പിന്നെ വെടിക്കെട്ടുകളും മരുന്നുകളും ഈ മരുന്ന് പ്രയോഗങ്ങളൊക്കെ നടക്കാറുണ്ട്. ഈ രാജ്യം എന്ന് പറഞ്ഞാൽ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യ രാജ്യത്ത് എല്ലാവർക്കും എല്ലാ ആഘോഷങ്ങളും എല്ലാ മതവും എല്ലാ വിശ്വാസങ്ങളുമായി ജീവിക്കാം. മാത്രമല്ല, നമ്മൾ എല്ലാ മതക്കാരും ഒരമ്മ പെറ്റ മക്കളെപ്പോലെ ജീവിക്കുന്ന ഇന്ത്യ രാജ്യത്ത് ഈ പിന്നെ പല സങ്കര സംസ്കാരങ്ങൾ ഒന്നിച്ച് നിലകൊള്ളുന്ന ഈ രാജ്യത്ത് ബഹുമത സമൂഹങ്ങൾ ആചാരങ്ങളിലും ആഘോഷങ്ങളിലുമെല്ലാം പരസ്പരം കൊണ്ടും കൊടുത്തും സാമ്യതകൾ ഉണ്ടാക്കൽ സ്വാഭാവികമാണ്. ഇസ്ലാമിലെ പെരുന്നാളുകൾക്ക് വെടിക്കെട്ടുകളും പൂത്തിരികളൊന്നും നിശ്ചയിക്കപ്പെട്ട ആഘോഷ രീതിയൊന്നും അല്ലെങ്കിലും അവ ഇതര സമുദായങ്ങളുടെ സംസ്കാരം നിന്ന് കടന്നു വന്നതാകാമെങ്കിലും അത്തരം നാടൻ രീതികളും ആഘോഷ സമ്പ്രദായങ്ങളും അപ്പേരിൽ മാത്രം ഹറാമ് എന്ന വിധി കൽപ്പിക്കാൻ ഒരു നിവൃത്തിയില്ല, നിഷിദ്ധമാണെന്ന് പറയാൻ നിവൃത്തിയില്ല. ഇസ്ലാമിക ഫിഖയിൽ കർമ്മശാസ്ത്രത്തിൽ അതിന് പിന്തുണ നൽകുന്നില്ല അങ്ങനെ പറയാൻ. ഇവയെല്ലാം കടുത്ത അനാചാരങ്ങളായി ഇങ്ങോട്ട് മുദ്ര കുത്തി പെരുന്നാൾ പ്രസംഗത്തിൽ പല ഖത്തീബന്മാരും ഇങ്ങോട്ട് പറഞ്ഞു കേട്ടാല് വല്ല ഏഴ് വന്തോഷത്തിൽപ്പെട്ട വലിയ കാര്യമാണെന്നൊക്കെയാണ് തോന്നും ഈ പടക്കം പൊട്ടിക്കലൊക്കെ. കടുത്ത അനാചാരമായിട്ട് അങ്ങ് മുദ്ര കുത്തും. പെരുന്നാൾ പ്രസംഗം കണ്ട് പൊടി പൊടിക്കുക പറഞ്ഞിട്ട്. ആദ്യം ഉസ്താദ്മാർ പറയുന്നത് ഇതിന്റെ കർമ്മശാസ്ത്ര വീക്ഷണം ഒന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുകയാണ് ഏറ്റവും നല്ലത്. kerala ത്തിന്റെ ഇബ്നു ഹജർ എന്ന് പറയപ്പെടുന്ന വിശേഷിക്കപ്പെട്ടിരുന്ന പൊന്നാനിയിലെ പ്രസിദ്ധ പണ്ഡിതനും നിസ്തുല മുഫ്തിയും നമ്മുടെ അനേക ഉസ്താദുമാരുടെ ഉസ്താദുമായ വെളിയങ്കോട് തട്ടാങ്കര കുട്ടിയാ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ ഇത് സംബന്ധമായി മഹാനവർകൾ ഒരു ഫത്വ തന്നെ ഇറക്കിയിട്ടുണ്ട്. എന്താണ് ആ ഫത്വ അറിയോ? കദീന, വാണം, ചക്രം, കമ്പം മുതലായ കരിമരുന്നുകൾ കത്തിക്കൽ ജായിസാണ്, ഹറാമല്ല. ഇവാഅത്തുൽ മാലി എന്ന് പറയണമെങ്കിൽ ദുന്യവിയും ഉഖ്റവിയുമായ യാതൊരു നഫും ഇല്ലാതിരിക്കണം, ബിലാ ഉറവ്. ഒരു ഉപകാരം ദുന്യാവിലും കിട്ടണില്ല, ആഖിറത്തും കിട്ടില്ലെങ്കിൽ ഇവാഅത്തുൽ മാലായി. ഇവിടെ പൂത്തിരി കത്തുമ്പോഴും പടക്കം പൊട്ടിയുമ്പോഴും ഒരു ആനന്ദം കിട്ടുന്നുണ്ട്, അവനിക്ക് ഒരു സന്തോഷം വരുന്നുണ്ട്. അതിന് തന്നെ അവർ ഉദാഹരണം, ഇനി ഈ ഇവാഅത്തുൽ മാലിന് ഉദാഹരണം കിതാബുകൾ പറഞ്ഞത് കഇൽഖാഇഹി ഫിൽ ബഹരി എന്നാണ്. സമുദ്രത്തിലൊരു വസ്തു യാതൊരു ആവശ്യമില്ലാതെ വലിച്ചെറിയാം, അതാണ് ഇതിന് ഉദാഹരണം. അപ്പൊ ഇതിന് ഒരു ഉപകാരം കിട്ടുന്നുണ്ട്. അപ്പൊ മരുന്നുകൾ കത്തിക്കുന്നതിൽ ഹലാലായ അതിശയങ്ങളെ കാണല്, നോക്കല് എന്നീ ഉപകാരങ്ങൾ മൻഫഅത്തുണ്ട്. അപ്പൊ ഇത് വീട്, പുര മുതലായതിന് നഖഷ് കൊടുത്ത് മൂപ്പരുടെ ഫത്വയിലുള്ളതായി വായിക്കണത്. വീട്, പുര മുതലായതിന് നഖഷ് കൊത്തുക, വെള്ള വലിക്കുക എന്നതുപോലെ കാഴ്ചയ്ക്ക് വേണ്ടി മുതൽ ചെലവാക്കി ഉണ്ടാക്കപ്പെടുന്ന മുബാഹത്തിൽപ്പെട്ടതാണ് ഹലാല് മുബാഹത്ത്. വീടിൽ കിണറൊക്കെ നഖഷ് കുത്തുമല്ലോ, പല കോലത്തിലും ആക്കിയൊക്കെപ്പെടും. നമ്മുടെ വീടിന്റെ മുൻഭാഗം എന്തൊക്കെ കൊത്തുപണികളാ ചെയ്യുന്നത്, അതൊക്കെ എന്തിനാ? അതൊക്കെ ഇദാഅത്തുൽ മാലാന്നും പറഞ്ഞ ആരും ഒഴിവാക്കലുണ്ടോ? അത് ഒരു ഉപകാര സന്തോഷം, അവർ കാണാനൊരു കൗതുകമുണ്ട്.
അതുകൊണ്ട് ഇത് നമ്മള് ഹറാമെന്നൊന്നും പറയരുത്. ഉസ്താദുമാര് ഒരു ഹറാമാണ്, ആരും പടക്കം പൊട്ടിച്ചു പോകരുതെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ മുൻഗാമികളായ EK Hasan Musliyar പോലത്തെ ആളുകളൊക്കെ അതേ പ്രകാരം തന്നെ ബഹുമാനപ്പെട്ട ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ പിന്നെ കുട്ടിയാ മുസ്ലിയാർ പോലത്തെ ആളുകളും ഇതിനൊക്കെ അവര് അനുകൂലമായിരുന്നു. അതൊന്നും അവര് ഹറാമാക്കിയിട്ടില്ല. അപ്പൊ അവര് ഹറാമാക്കാത്തത് നമ്മൾ വല്ല മുഫ്തികളായി ഹറാമാക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊക്കെ കുട്ടികളൊന്ന് സന്തോഷിച്ചോട്ടെ, പെരുന്നാളല്ലേ, അവരൊന്ന് ആഘോഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.